Wayanad മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 269ആയി. 200-ലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. രക്ഷാപ്രവർത്തനം മൂന്നാം ദിവസവും തുടരുകയാണ്. കൂടുതൽ യന്ത്ര സാമഗ്രികൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബെയിലി പാലത്തിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, ഏറ്റവും പ്രധാനപ്പെട്ടത് ബെയിലി പാലത്തിന്റെ നിർമ്മാണം തന്നെയാണ്. അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. മരണസംഖ്യ ഇപ്പോൾ 270 ആയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
രക്ഷാപ്രവർത്തനത്തിന് വേഗത കൈവരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ദുരന്ത മേഖലയിലുള്ളത്. അത് അട്ടമലയാണെങ്കിലും മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും അടക്കമുള്ള chooralmala അടക്കമുള്ള പ്രദേശങ്ങളിലടക്കം വ്യാപകമായിട്ടുള്ളൊരു തെരച്ചിൽ. ഇനി ഏതെങ്കിലും തരത്തിലൊരു ജീവന്റെ അംശം ആരിലെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ജീവനോടെ ആരെങ്കിലും തിരിച്ചെത്തിക്കാൻ കഴിയുമോ, രക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളൊരു കാര്യം തന്നെയാണ് രക്ഷാപ്രവർത്തകർ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത്. അതിൽ തന്നെയാണ്. പക്ഷേ ഈ ദൗത്യം പൂർത്തിയാകുന്തോറും അല്ലെങ്കിൽ പുരോഗമിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ സങ്കട കാഴ്ചകൾ മാത്രമാണ് ഈ പ്രദേശത്ത് നിന്ന് കാണുന്നത് എന്നുള്ളതാണ്. പക്ഷേ തെരച്ചിൽ വ്യാപകമാക്കുന്നു. വിവിധ ഭാഗങ്ങളിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. ചാലിയാർ പുഴയുടെ വിവിധ തീരങ്ങളിൽ പരിശോധനകൾ നടക്കുന്നതുപോലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ, ഒറ്റപ്പെട്ട തുരുത്തുകളിലുമൊക്കെയായി ഒറ്റപ്പെട്ട ഭാഗങ്ങളിൽ തോട്ടം മേഖലയായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രദേശങ്ങൾ കൂടുതലായി ഉണ്ട്. അതുകൊണ്ട് അത്തരം മേഖലകളിലേക്കാണ് പരിശോധനകൾ കൂടുതൽ വ്യാപകമാക്കുന്നത്. അതുപോലെ തന്നെ നിലമ്പൂർ പോത്തുകല്ലിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയാണ് തമിഴ്നാട് അതിർത്തിയാണ്. അവിടെ വനഭാഗമാണ്. ആ ഭാഗത്തേക്ക് കൂടി പരിശോധനകൾ നടത്താനുള്ള ഒരു ശ്രമം ആർമിയുടെയും രക്ഷാദൗത്യത്തിന്റെയും ഭാഗമായി നടക്കുന്നുണ്ട്. അതായത് അതിർത്തി കടന്നും തമിഴ്നാട് അതിർത്തിയിലേക്കും ഈ തിരച്ചിൽ വ്യാപിപ്പിക്കാനുള്ള തീരുമാനം. കാരണം ഈ ചാലിയാർ പുഴയിലൂടെ അടക്കം 10 കിലോമീറ്ററും 15 കിലോമീറ്ററും സഞ്ചരിച്ച് ഒഴുകിപ്പോയുള്ള മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ദൂരത്തേക്ക് മൃതദേഹങ്ങൾ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും എത്തിപ്പെട്ടിട്ടുണ്ടോ, ഈ മണ്ണും കല്ലും വന്ന ആഘാതത്തിൽ എത്തിപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം തന്നെയാണ് പരിശോധിക്കുന്നത്. അതുപോലെ തന്നെ വിവിധ ഇടങ്ങളിൽ നിന്ന്, എറണാകുളം ജില്ലയിൽ നിന്നടക്കമുള്ള കൂടുതൽ ഫയർഫോഴ്സും ഡിഫൻസ് ടീമുകളും Wayanad ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. 69 അംഗ ടീമാണ് എറണാകുളത്ത് നിന്ന് മാത്രമായി ദൗത്യ സംഘത്തിലേക്ക് പോകുന്നത്. മറ്റൊരു അഭ്യർത്ഥന ജില്ലാ ഭരണകൂടം വെക്കുന്നത്, ഏതെങ്കിലും തരത്തിൽ പ്രവൃത്തി പരിചയമല്ലാത്തവർ അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനം കാണുന്നതിന് വേണ്ടി, ഒരു ദുരന്ത ഭൂമി കാണുന്നതിന് വേണ്ടി ആരും ആ പ്രദേശത്തേക്ക് എത്തരുത് എന്നുള്ളൊരു നിർദ്ദേശം രക്ഷാപ്രവർത്തകർ നൽകുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ സർവകക്ഷി യോഗം നടക്കുന്നുണ്ട്. അങ്ങനെ ദ്രുതഗതിയിൽ വിവിധ മേഖലകളിൽ നിന്ന് ദ്രുതഗതിയിലുള്ള ഒരു പ്രവർത്തനം നടക്കുന്നു. കഴിഞ്ഞ 3 ദിവസമായി നമ്മൾ കാണുന്നത് അത്രയേറെ, അതായത് ഈ ഒരു ഒറ്റക്കെട്ടായി കേരളം ഒറ്റക്കെട്ടായി ഒരു ദുരന്തത്തെ നേരിടുന്നു. ആ നേരിടുന്നതിൻ്റെ അല്ലെങ്കിൽ ആ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു വേഗത ഈ രക്ഷാപ്രവർത്തനത്തിൽ കാണാനുണ്ട്. എന്തായാലും ശുഭപ്രതീക്ഷ. ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം കഴിയുന്നതോടുകൂടി തന്നെ ഒരു കൃത്യമായിട്ടൊരു ഏകോപനം നടന്ന് ഈ നൂതന സാങ്കേതിക വിദ്യകളടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനകൾ നടത്തി എത്രയും വേഗം തന്നെ ഇത് പൂർത്തീകരിക്കാൻ പറ്റുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷ. ഇനി മരണസംഖ്യ ഉയരുത് എന്നുള്ളൊരു ശുഭപ്രതീക്ഷ തന്നെയാണ് പങ്കുവയ്ക്കാനുള്ളത്.
വീടിന് മുകളിലേക്ക് പതിച്ചത്. ഓരോ ഭാഗത്തേക്ക് നമ്മൾ.
പൂർത്തീകരിക്കുന്നതോടുകൂടി തന്നെ രക്ഷാപ്രവർത്തനം കൂടുതൽ വേഗതയിലാവും. അതിൽ 2 മണിക്കൂറിനകം തന്നെ ഈ ബെയിലി പാലം അവസാന ഘട്ടത്തിലാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ. ഇനി ഇരുമ്പ് പാളികൾ നിർമ്മിക്കുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് നടക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലായി ഏകോപിപ്പിക്കുക, ഇനി ഇരുമ്പ് പാളികൾ ഘടിപ്പിക്കുക കൂടി ചെയ്താൽ ബെയിലി പാലം നിർമ്മാണം പൂർത്തിയാകും. അതോടുകൂടി തന്നെ 28 ടണ്ണിലധികം ഭാരം താങ്ങാൻ പറ്റുന്ന പാലമാണിത്. അതിലൂടെ കൂടുതൽ യന്ത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ റിട്ടയർഡ് ജനറൽ മേജർ ഇന്ദ്രബാലൻ ഈ ഒരു സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. ഷിരൂരിലെ മേഖലകളിലടക്കം ഈ രക്ഷാപ്രവർത്തനത്തിന് ഏകോപനം നടത്തിയ അല്ലെങ്കിൽ അതിനൂതന സാങ്കേതിക വിദ്യകളും റഡാർ സിസ്റ്റം അടക്കം ഉപയോഗിച്ചുകൊണ്ട് ലോഹഭാഗങ്ങൾ കണ്ടെത്തി അവിടെ കൂടുതൽ മണ്ണ് മാറ്റി പരിശോധനകൾ നടത്താനുള്ള ഒരു തീരുമാനങ്ങളടക്കമാണ് മുന്നോട്ട് വരുന്നത്. എന്തായാലും ഈ രക്ഷാദൗത്യം എളുപ്പമല്ല, അല്ലെങ്കിൽ അതിസാഹസികമായി അതിദുഷ്കരമായി തന്നെയാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ കാലാവസ്ഥയടക്കം പ്രതികൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലും മഴയെന്നോ അല്ലെങ്കിൽ കോടമഞ്ഞെന്നോ ഇല്ലാതെ അത്രയേറെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനം നടക്കുന്നു, അത് ഏകോപിപ്പിക്കുന്നു. അങ്ങനെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരു ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമായി തന്നെ പോവേണ്ടതുണ്ട്. എന്തായാലും പ്രതീക്ഷിക്കാം ഏതെങ്കിലും ഒരു തരത്തിൽ ഈ ഒരു ഇന്ന് തന്നെ ഈ ബെയിലി പാല നിർമ്മാണം 2 മണിക്കൂറിനകം തന്നെ പൂർത്തിയാകുമ്പോൾ ഈ രക്ഷാപ്രവർത്തനം കൂടുതൽ ഏകോപിപ്പിക്കാനും അല്ലെങ്കിൽ മുണ്ടക്കൈ ഭാഗത്തേക്ക് കൂടുതൽ പരിശോധനകൾ നടത്താനും കഴിയുമെന്നുള്ളൊരു കാര്യം ആ ഒരു തരത്തിലുള്ള പ്രതീക്ഷകൾ തന്നെ മുന്നോട്ട് വയ്ക്കാം. എന്തായാലും ഈ ഒരു ദുരന്ത ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയുന്നത് അത്രയേറെ നിസ്സഹായമായി അല്ലെങ്കിൽ അത്രയേറെ പ്രതീക്ഷ നഷ്ടപ്പെട്ടൊരവസ്ഥ, ആ ഒരു സാഹചര്യം തന്നെയാണുള്ളത്. കൂടാതെ ഈ ഒരു പ്രദേശത്ത് കൂടുതൽ മണ്ണിടിച്ചിൽ സാധ്യതകൾ, ഉരുൾപൊട്ടൽ സാധ്യതകളും ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ജില്ലാ ഭരണകൂടത്തിൽ നിന്നുള്ള ഒരു കർശനമായ നിർദ്ദേശം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഉരുൾപൊട്ടൽ സാധ്യതകളുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറി താമസിക്കുക, ഉരുൾപൊട്ടൽ സാധ്യത പട്ടികയിൽ നിന്ന് മാറി താമസിക്കാനുള്ള മുൻകരുതലുകൾ എല്ലാവരും എടുക്കണമെന്നും ഈ ഒരു രക്ഷാപ്രവർത്തകരോടും അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തകർക്ക് രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങിയവരോടക്കം ജില്ലാ ഭരണകൂടം നിർദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഒറ്റക്കെട്ടായി ഈ ദുരന്തത്തെ രാജ്യം നേരിടുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഈ ദുരന്തം നേരിടേണ്ടി വരുന്ന അല്ലെങ്കിൽ 270 മരണത്തിലേക്ക് അടുക്കുമ്പോഴും എത്രയും പെട്ടെന്ന് തന്നെ ഈ ദുരന്തത്തിൽ നിന്ന് അതിജീവിക്കാനുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ രക്ഷാപ്രവർത്തകരും ജില്ലാ ഭരണകൂടവും സർക്കാരും ഒക്കെ ഏകോപിപ്പിക്കുന്നത്.